ഹലോ ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ. അപ്പോൾ ഇതാ എൻ്റെ അച്ചുട്ടി രാവിലെ തന്നെ ഒന്ന് കരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്ന് കരച്ചിൽ വന്നിട്ടുണ്ട്. നിൽക്കണ നിൽക്കണ. അപ്പോൾ ഇതാ നമ്മളിവിടെ രാവിലെ മക്കളൊക്കെ രാവിലത്തെ പടങ്ങളൊന്നും നമ്മൾ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. കാരണം രാവിലത്തെ പടം എടുക്കാൻ കഴിയൂല. നമ്മൾ രാവിലത്തെ പടമൊന്നും വീഡിയോയിൽ പെടൂല കേട്ടോ. കാരണം എന്താ വെച്ചാൽ രാവിലെ ഭയങ്കര തിരക്കേക്കാരം. അപ്പോൾ മക്കൾ മദ്രസക്ക് പറഞ്ഞേക്കലും പിന്നെ ട്യൂഷന് മനൂട്ടിനെ പറഞ്ഞേക്കലും ചായക്കടി ഉണ്ടാക്കലും ഒക്കെ പാടെ പര തിരക്കേക്കാരം കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിന്ന് പിന്നെ എൻ്റെ അച്ചുട്ടി ഇതാ നേരത്തെ തന്നെ എണീച്ചിട്ടുണ്ട്. കാരണം എന്താ പറയുക, ഓക്ക് പത്തിരി ഇന്ന് നമ്മൾ പത്തിരി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി കുറച്ച് ഇറച്ചി വരട്ടിയതുണ്ടായിരുന്നു. അപ്പോൾ ആ ഇറച്ചി ഇറച്ചി വരട്ടിക്ക് ഞാൻ കുറച്ച് തേങ്ങയും കൂടും വറുത്തരച്ച് അങ്ങോട്ട് പാർന്നിട്ടുണ്ട്. തേങ്ങ വറുത്തരച്ചിട്ട് പാർന്നപ്പോൾ ഇറച്ചിക്കറിയല്ലേ. അപ്പോൾ അതും അതാണ് ഇന്ന് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ അച്ചുട്ടി പറ അച്ചുട്ടി നേരത്തെ തന്നെ എണീറ്റ് വന്നിക്കണ എന്തിനാ വെച്ചാൽ പത്തിരിയൊക്കെ പരത്തി തരാണ്. പത്തിരി പരത്താൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നേരത്തെ എണീറ്റ് വന്നിക്കണ് പത്തിരിയൊക്കെ പരത്തി എനിക്ക് തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം മനുടെ മനുവൊക്കെ സ്കൂൾക്ക് പോയി. പിന്നെ ആദ്യക്കൂട്ടിന് പനി സുഖമായിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം. പിന്നെ എന്താണ് ഓനൊക്കെ ക്ലാസ്സിന് പോയിട്ടുണ്ട്. അപ്പോൾ ചായക്കടയൊക്കെ കുടിച്ചാണ് അവൻ പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അച്ചുട്ടി അതിൻ്റെ ഇടയിൽ പത്തിരി നീ സ്റ്റൂളുമ്മ മുട്ടുത്തി നിന്ന് കാണ്ട് പത്തിരി വരത്തി അമർത്തി തരുന്നു. അതിലൊന്ന് സ്റ്റൂളുമെന്ന് വീണക്കണ്. എന്നിട്ട് കാല് കാല് തൊലിയൊക്കെ പോയിക്കണ്, ആകെ ആകെ മുറിയിക്കണം കേട്ടോ കാലൊക്കെ. ഇതിന് സ്റ്റൂളുമൊക്കെ കയറിയിട്ട് ഓള് പത്തിരി പരത്തി തരുന്നു, പത്തിരി അമർത്തി തരുന്നു എനിക്ക്. അപ്പോൾ സ്റ്റൂളുമ്മ ആക്കിയപ്പോൾ സ്വാഭാവികം മുട്ടുത്തിക്കാണ് നിൽക്കുന്നത്. അപ്പോൾ അമർത്തണ ഓക്ക് കൊടുത്തപ്പോൾ ഓളതിമെന്ന് വീണിക്കണ് കേട്ടോ. അപ്പോൾ ആ സങ്കടത്തിൽ ഇങ്ങനെ കുത്തിരിക്കുകയാണ്. എന്നാലും ഓള് പിന്മാറണില്ല, ഓളെന്നെ അമർത്തി തരുമെന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതാ അങ്ങനെ ഇവിടെ ഞാനിവിടെ ഇതാ പത്തിരിയൊക്കെ കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി പരത്തി കുറച്ചും കൂടി ചുട്ടെടുക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കറി ഇവിടെ റെഡി ആയിക്കണം. കറി ഇതാ നമ്മൾ ഇറച്ചിക്കറി കഷ്ണങ്ങൾ വല്ലാതെ കുറവാണ് കേട്ടോ. എന്നാൽ രാത്രി വരട്ടീൻ്റെ ബാക്കി എടുത്ത് നമ്മൾ കറിയാക്കിയതാണ് കേട്ടോ. പിന്നെ ഇതാ ഉരുളങ്കിഴങ്ങ് കൊണ്ട് ഇട്ട് കൊടുത്തു. അങ്ങനെ വറുത്തരച്ച കറിയായി. പിന്നെ ഇതാ മനൂട്ടം പോയി പത്തിരി പരത്തി ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് പര ഇതൊക്കെ നച്ചുട്ടി അമർത്തി തന്നതാണ് കേട്ടോ. അപ്പം ഇനി ഒന്ന് പരത്തി എടുക്കാനുണ്ട്. ഇതാ കണ്ടില്ലേ, ഓള് ഓള് അമർത്തൽ തുടങ്ങും. അടിക്കുക ഫോൺ കടിക്കുക. രാവിലെ നീച്ച് വന്നാൽ ഫോണിന് ഭയങ്കര തിരക്കാണ്. എന്താണ് നമ്മൾ അച്ചുട്ടിക്ക് ഫോണ് കൊടുക്കാനാണ് അവള് ഫോണ് തരുമാന്നാ പറയണ്ടത്. പിന്നെ കണ്ടില്ലേ പത്ത് റുപ്യ കൊടുത്തിക്കണ ഓൾക്ക് ഇന്നലെ അപ്പച്ചി ഒക്കെ പത്ത് റുപ്യ എപ്പോഴും കയ്യിൽ ഇങ്ങനെ വേണം കേട്ടോ. ഞാൻ ഐസ്ക്രീം പീടി വരുമ്പോൾ ഐസ്ക്രീം പീടിക്ക് മണ്ടാനേക്കാരം, അല്ലെങ്കിൽ സൈക്കിളും കൊണ്ട് പീടിക്ക് പോകാനേക്കാരം. അതിനാണ് പൈസയൊക്കെ വാങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഐസ്ക്രീം കേട് വരുമ്പോൾ ഞാൻ ഐസ്ക്രീമിന് മണ്ടും.
പാവം മാളുമാണ്, രാവിലെ തന്നെ പാവമായ മാളുമാണ് ഓള് കേട്ടാ. നമ്മളിവിടെ എന്നൊന്നും പത്തിരി ഉണ്ടാക്കൂല. അപ്പം നമ്മളിവിടെ ദോശ, പുട്ട്, കട്ടിപ്പത്തിരി, അതുപോലെ തന്നെ ഓട്ടട, അങ്ങനെയൊക്കെ പെട്ടെന്നുള്ള പരിപാടികൾ മാത്രമേ ഉണ്ടാക്കുള്ളൂ. കാരണം രാവിലെ ഏഴര ഏഴരക്ക് പോവും, ആ ഏഴരക്ക് പോകും മനൂട്ടിട്ടാ. പിന്നെ അത് പൊന്നുവാണെങ്കിലും ഓക്ക് ചായക്കടി വേണം രാവിലെ പോകുമ്പോൾ. അത് പിന്നെ എന്നും നമ്മൾ ദോശ തന്നെ ചുട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇന്നലെ അല്ലൂട്ടന് കുറേ ആയിരം പത്തിരി ഉണ്ടാക്കിയിട്ട് ഒന്ന് പത്തിരി പത്തിരി ഇന്നൊന്ന് ഉണ്ടാക്കി തരുമോയെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞിരുന്നിട്ടാ. അപ്പോൾ അതേ ഞാൻ ഏതായാലും ഇറച്ചി കുറച്ച് വരട്ടി കഷ്ണ കഷ്ണങ്ങളില്ലെങ്കിലും ഉരുളങ്കിഴങ്ങൊക്കെ പാട്ട് കാണുന്നുണ്ട്. ഇറച്ചിൻ്റെ മസാല ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് കഷ്ണങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതും കൂടി വെച്ചിട്ടാണ്ട് നമുക്ക് ഇങ്ങനെ കറിയാക്കിയാ വിചാരിച്ചുകാണ്ട് അപ്പോൾ രാവിലെ പരിപാടി തുടങ്ങി. അപ്പോൾ നമ്മൾ അച്ചുട്ടി ഇതാ പത്തിരി പരത്താനായിട്ട് രാവിലെ തന്നെ നീച്ച് വന്ന് ഇവിടെ കുത്തിരുന്നേക്കണേ.
അപ്പോൾ ഞാൻ പത്തിരി അമർത്തി തരുന്ന ഡ്യൂട്ടി ഓളാണ് ഏറ്റെടുക്കൂട്ടാ. അപ്പോൾ അങ്ങനെയാണ് ചെയ്യൽ. പത്തിരി വരത്ത് ഞാൻ ഓള് അമർത്തിന് പുറത്ത് ഞാനൊന്ന് അമർത്തിട്ടാ, ഓള് ജസ്റ്റ് ഒന്ന് അമർത്തേ ഉള്ളൂ. അങ്ങനെ ഇതാ ഞാനിവിടെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അവിടെ നിന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പത്തിരി ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. പുറത്ത് അടുപ്പൊന്നും കൂട്ടിയില്ല കേട്ടോ. അത് ഗ്യാസുമ്മ തന്നെ ചട്ടിയിലിട്ട് കാണ്ട് ഓരോന്നോരോന്നായിട്ട് നമ്മൾ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പത്തിരി നെയ്സ് പത്തിരി ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ചിലപ്പോൾ പത്തിരി ഉണ്ടാക്കാൻ തികയൂല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളതിനായിട്ട് കുറേ നേരം ഇങ്ങനെ മെനക്കെട്ടിരിക്കും വേണ്ടേ. പത്തിരിപ്പണി എളുപ്പമൊക്കെ തന്നെയാണ്, പക്ഷേ സ്കൂൾക്ക് പോകണ നേരത്തെ ആവണ ആ കാര്യമാണ് കേട്ടോ. പിന്നെ അതാ ഞമ്മങ്ങനെ ഓരോന്നോരോന്ന് ചുട്ടെടുത്ത് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യ കുട്ടീനെ മദ്രസക്കും സ്കൂൾക്കൊന്നും പോകണില്ല കേട്ടോ. മറ്റു രണ്ടാളും മദ്രസക്ക് പോയിക്കണ്. മനു മനുവും പോയിട്ടുണ്ട് ട്യൂഷന് സ്കൂൾക്കൊക്കെ ആയിട്ട്.
അങ്ങനെ ഇതാ ഞങ്ങൾ ചായകുടിയൊക്കെ കഴിഞ്ഞ് മക്കളെയൊക്കെ മക്കളൊക്കെ സ്കൂൾ മദ്രസ വിട്ട് വന്ന് ചായയും കടിയൊക്കെ കുടിച്ച് സ്കൂൾക്ക് പോയതിന് ശേഷം അവരൊക്കെ വണ്ടിയൊക്കെ വന്ന് അവരൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം ഞാനിതാ എൻ്റെ ആദ്യക്കൂട്ടനായിട്ട് ഡോക്ടറെ അടുത്ത് വന്നതാണ് കേട്ടോ. അവന് പനി മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ പാരസെറ്റമോൾ കൊടുത്തിരുന്നു, പക്ഷെ കുറവില്ല. അപ്പോൾ ഞാൻ ഹെൽത്ത് സെൻ്ററിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നും ഭയങ്കര തിരക്കുണ്ടായിരുന്നു കേട്ടോ. തിങ്കളാഴ്ച തിരക്കുണ്ടാവില്ല, പക്ഷെ ഇന്ന് ചൊവ്വാഴ്ച ആയതുകൊണ്ട് തിരക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓന് എന്താ ഛർദ്ദിക്കാൻ വരണോന്ന് പറഞ്ഞിട്ട് അവിടെ പുറത്ത് പോയി ഇരിക്കണം കേട്ടോ. അപ്പോൾ അച്ചുട്ടിയാണെങ്കിൽ അവിടെ ഇങ്ങനെ കയറി മറിഞ്ഞിട്ട് ഓളും ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇക്ക ഞങ്ങളെ ഇക്കാൻ്റെ വണ്ടിയിൽ ഞങ്ങൾ വന്നത്. ഇക്ക ഞങ്ങളെ ഇറക്കിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ എന്താണ് അച്ചുട്ടി ഓരോട് കൂടെ പുറത്ത് തന്നെയാണ് കേട്ടോ. കാരണം കാരണം ഞങ്ങൾ ടോക്കൺ നമ്പറൊന്നും ആയിട്ടില്ല കേട്ടോ. ഏകദേശം കുറച്ചേരം ഒരു മണിക്കൂറൊക്കെ അവിടെ ഇങ്ങനെ നിന്നപ്പോൾ നമുക്കതാ മരുന്ന് ഡോക്ടറെ കണ്ട് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഹെൽത്ത് സെൻ്ററിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ പുതിയതായിട്ടൊരു ജിമ്മ് തുടങ്ങിയിട്ടുണ്ട്.
പൊട്ടിപ്പൂങ്കളെ നമ്മളെ ജിമ്മാണ് കേട്ടത്.
പഞ്ചായത്തിൻ്റെ കീഴിലായിട്ടൊരു ജിമ്മ്. വലിയവർക്കൊക്കെ പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനമില്ല പറയുന്നുണ്ട്.
ഏ മതി ഇരിക്കാൻ പറ്റില്ല.
കാരണം അത് വലിയവർക്കുള്ള ജിമ്മാണ് കേട്ടോ.
അത് കയറാൻ പറ്റില്ല വെച്ചോ.
അപ്പോൾ നമ്മൾ അച്ചുട്ടി കുറേ ദിവസം ഉണ്ട് ഇത് ഇതിലേക്കൊന്ന് കയറുക കയറുക എന്ന് പറഞ്ഞിട്ടോ.
ഏ ഞാൻ കയറി ചീത്തറി എന്നൊക്കെ. പതിനാല് വയസ്സ് വരെ അങ്ങോട്ടൊക്കെ പതിനാല് വയസ്സ് വരെ കുട്ടികൾക്ക് പറ്റൂല.
അപ്പോൾ അപ്പോൾ എന്താ ഇന്നൊന്ന് ഞാൻ ഏതായാലും ഇക്ക അന്ന് വണ്ടി ഇല്ലല്ലോ, അപ്പോൾ വണ്ടി വിളിച്ച് പോരാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ ഇനി ഇവിടുന്ന്.
അയച്ചു കയറണ. അപ്പൊ ഇതാ ഇതന്നെയാണ് നമ്മളെ ജിമ്മ് വരിക. അപ്പോ ഞങ്ങൾ ഫസ്റ്റിൽ കയറിയതാട്ടോ.
അപ്പോൾ ഞാനിവിടെ ഞാനും കുട്ടികളെയും കൊണ്ട് ഒന്ന് കയറിയിട്ടുണ്ട് കേട്ടോ ഒന്ന് ജിമ്മിലൊക്കെ ഒന്ന്.
ഫസ്റ്റത്തെ കുറേ ദിവസമുണ്ട്. എടാ ഇക്കോട്ടെ
അപ്പോൾ നമുക്ക് വലിയവർക്കുള്ളതാണ്, പക്ഷെ എന്നാലും ആദ്യക്കൂട്ടനൊന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവന് ഹോസ്പിറ്റലിൽ വന്നപ്പോൾ അവൻ്റെ പനി ഇതൊക്കെ മാറി കേട്ടോ. ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ സുഖമായിട്ടുണ്ട് ഒരുവിധമൊക്കെ.
ആ ആ
അപ്പോൾ അങ്ങനെ ഇതാ നമ്മളിപ്പോൾ സ്കൂൾ ഉച്ചക്ക് സ്കൂൾ വിടുന്ന ടൈം ആയിക്കണം കേട്ടോ.
ജിമ്മ തൊടല്ലേ മാറിക്ക.
അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് ഉച്ചക്കത്തെ ഇൻ്റർവെല്ല് ഉച്ചക്കത്തെ ചോ ആ ഒരു
ഒഴിവിന് കുട്ടികളൊക്കെ വന്നുകാണ്ട് ഇങ്ങനെ ജിമ്മിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വലിയവർക്കാണ് നമുക്ക് എപ്പോഴും രാവിലെ തൊട്ട് എട്ട് രാത്രി എട്ട് മണി വരെ ഇവിടെ ജിമ്മ് പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ.
സിനാനെ എന്നെ കാണിച്ചെന്നാ സംഭവം.
അപ്പോൾ നമ്മൾ ആദ്യക്കൂട്ടിനെ അല്ലേലൊന്ന് കയറി നോക്കുന്നുണ്ട്. എന്താ പിന്നെ അച്ചൂട്ടിക്കാണെങ്കിലോ കയറാനൊന്നും കഴിയണില്ല. കഴിഞ്ഞാലും ഓക്കാണെങ്കിലോ ഒന്നും ചെയ്യാനും കഴിയണില്ല. കാരണം വലിയൊരിതല്ലേ. അപ്പോൾ ഓൾക്ക് ഓൾ എത്ര ആക്കിയിട്ടും അത് ശരിയായി കിട്ടണില്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യാ എങ്ങനെ ചെയ്യാന്ന് ചോദിച്ചുകാണ്ട് എന്നോട് ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ അപ്പോൾ അങ്ങനെ ഏകദേശം നല്ല രസമാണ് ഇവിടെ കാണാൻ കേട്ടോ. നല്ല ഒരു നല്ലൊരു കുറച്ച് നേരം നമുക്ക് വിശ്രമിക്കാനും പറ്റിയ സ്ഥലവും അതുപോലെ തന്നെ തിണ്ടും ഒക്കെ ആയിട്ട് നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം അടുത്ത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ അത്. അപ്പോൾ നല്ല ആൾ രാവിലെയൊക്കെ വരെ വലിയ ആളുകളൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചക്ക് വൈകുന്നേരമൊക്കെ സ്കൂൾ കുട്ടികളും കയറി ജിമ്മായിട്ട് നമുക്ക് നല്ലതാണല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ.
അങ്ങനെ കുറച്ച് നേരം ഇവിടെ അടിപൊളിയായിട്ടുണ്ട് ജിം കേട്ടോ. നല്ല വലിയവർക്കാണ് പ്രവേശനം ഉള്ളത്. എന്നാലും മക്കളൊക്കെ സ്കൂള് വിടുന്ന ടൈമിലൊക്കെ വന്ന് ഇവിടുന്ന് വോയിസ് കൊടുക്കണ്ട നല്ലത് അല്ലേ? പോരെ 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 ഈ പോവാ. അതാ നമ്മളിവിടെ എത്തിയിട്ടുള്ളത് ഒതുക്കുങ്ങലെ അടുത്തുള്ള ഒരു ജിമ്മിലാണ് കേട്ടോ. ഫ്രീ ആയിട്ടാണ് പഞ്ചായത്തിന്റെ വക റെഡിയാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് കയറിയിട്ടുണ്ട്. ഇവിടെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം ഉച്ചക്ക് ഉള്ള ഒഴിവ് സമയ സമയങ്ങളിൽ കുട്ടികളൊക്കെ ഇങ്ങോട്ട് വരാറുണ്ട് കേട്ടോ. അടിപൊളിയാണ് സംഭവം. കുറേ ദിവസം കയറണം എന്ന് വിചാരിച്ചിരിക്കണ്. അപ്പൊ ഇന്നിപ്പോ ഹോസ്പിറ്റലിലേക്ക് വന്നപ്പോ ആ പേരും പറഞ്ഞിട്ട് നമ്മളൊന്ന് കയറിയിട്ടുണ്ട്. അച്ഛാ അച്ഛാ എന്നെ കണ്ടാ പിടിച്ചിട്ടാ, ചെറിയ കുട്ടികൾക്ക് കയറാൻ പറ്റില്ല.
അങ്ങനെ ആദ്യമായിട്ട് ഞാനൊന്ന് ഇരുന്നു കേട്ടോ ജിമ്മിൽ.
നോക്കട്ടെ സംഭവം എങ്ങനെ. ഓക്കെയാ കാണുന്നുണ്ടാ?
അങ്ങനെ ഇതാ ആദ്യമായിട്ട് നമ്മളൊന്ന് ജിമ്മിൽ കയറിയിട്ടുണ്ട് കേട്ടോ.
ആ
ഒന്ന് കയറി വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, സംഭവം അടിപൊളിയാണ്.
ആദ്യം ഇറങ്ങ, ആദ്യം ഇറങ്ങ, ആദി ഇറങ്ങ ഇറങ്ങ ഇറങ്ങാതെ കുട്ടി പോകും. ഇനി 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 പോ പെരീക്കോട്ടാ അടുക്ക
അങ്ങനെ ഇതാ കുറച്ച് നേരം അവിടെ അങ്ങനെ നിന്നിട്ട് നമ്മളും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാക്ക് അവിടെ ചോറ് തിന്നാനൊക്കെ നേരമായിട്ട് നേരം ഒന്നര മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്തിൻ്റെ വകയാണ് കേട്ടോ ഈ ജിമ്മ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ ഏഴ് മണി മുതൽ അല്ല രാവിലെ തന്നെ ആറ് മണി മുതലേ തോന്നുന്നത് അവിടെ ഓപ്പൺ ആവും കേട്ടോ.
വാ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ജിമ്മിൽ നിന്നൊക്കെ ഇറങ്ങി ഞാൻ വണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അച്ചുട്ടിക്ക് ഇതാ അയക്കണമെന്ന് പറഞ്ഞിട്ട് ആദ്യമോനടുത്ത് പൈസ കൊടുത്തിട്ട് രണ്ട് ഫ്രൂട്ടി വാങ്ങാൻ വേണ്ടി പറഞ്ഞയച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താണ് ഇവിടെ ഈ ജിമ്മിൻ്റെ ഒക്കെ തൊട്ടടുത്തായിട്ടാണ് നമ്മളെ ഹലാ ബൊട്ടീക്കൊക്കെ അല്ലേ, ഹലല്ലേ ഹലായുടെ ഒക്കെ ഷോപ്പ് കേട്ടോ.
അച്ഛനെടുത്തോ?
ഹലാ ബൊട്ടീക്ക് എന്നുള്ള ഷോപ്പ്, ജാ ജുബി ഭാസി ബ്ലോ അവരൊക്കെ ഷോപ്പ് കേട്ടോ. ഇവിടെ അങ്ങാടി ഇവിടെ അടുത്താണ്, ഈ ജിമ്മിൻ്റെ ഒക്കെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ. അപ്പം അങ്ങോട്ടൊന്നും ഞാൻ പോയിട്ടില്ല. പിന്നെ ഇതാ നമ്മളിവിടെ ഞങ്ങളെ വീട് ഒരു അവിടെ നിന്നൊരു വണ്ടി വിളിച്ചിട്ട് പിന്നെ ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഇക്ക അവിടെ കടക്കൂട്ടിൽ കടത്തീറ്റൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അവിടെ നിന്നൊരു വണ്ടി വിളിച്ച് പോരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാനിവിടെ നിന്ന് അവിടുന്ന് വണ്ടിയൊക്കെ വിളിച്ചിട്ട് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഉച്ചക്ക് ചോറ് ഇവിടെ ചോറൊന്നും റെഡിയാക്കിയിട്ടില്ല കേട്ടോ. അന്ന് ഞാൻ കഞ്ഞി വെച്ചതായിരുന്നു കേട്ടോ. ആദ്യക്കുട്ടിന് കഞ്ഞി മതി എന്ന് പറഞ്ഞ് അച്ചുട്ടിക്കും കഞ്ഞിയാണ് ഇഷ്ടം. അപ്പോൾ അവിടെ നല്ല മാങ്ങാ ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. മൂച്ചിമ്മ നല്ല വലിയൊരു മാങ്ങ കിട്ടി. അപ്പോൾ നല്ല മാങ്ങാ ചമ്മന്തി അരച്ച് കാണ്ട് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളവിടെ തേങ്ങയും നല്ല മാങ്ങയും അതുപോലെ തന്നെ പച്ചമുളകും ചീനമുളകാട്ടോ ഉപ്പും കൂടി ചെറിയൊരു ഇഞ്ചി കഷ്ണം കൂടി ഇട്ട് നല്ലോണം എന്നിട്ട് മിക്സിയിൽ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറോട് വേവിച്ച് വെച്ചിരിക്കണ്. കറികളൊന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ചോറൊക്കെ വേവിച്ച് കാണ്ട് നമ്മളങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് പോയതായിരുന്നു. അപ്പോൾ കറിയൊന്നും അപ്പോൾ കഞ്ഞി ഏതായാലും വെച്ചിരുന്നുണ്ട്. നല്ല മട്ടൻ അരിയായിട്ട് കഞ്ഞി വെച്ചത്. അപ്പോൾ റേഷൻ അരിയിൽ നിന്ന് മട്ടൻ അരിയാണ് കിട്ടണത് കേട്ടോ. അപ്പോൾ നല്ല മാങ്ങാ ചമ്മന്തി ഉണ്ടായ ഇക്കാക്കും കഞ്ഞിയാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിന്നിവിടെ ഉച്ചക്കും നല്ല മാങ്ങാ ചമ്മന്തി ആക്കിട്ടാ. ഇനി രാത്രിയൊക്കെ ചോറ് എല്ലാം റെഡിയാക്കണം.
അപ്പൊ അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പൊ അച്ചുട്ടിക്ക് നല്ല ഇഷ്ടമായിക്കണ് കഞ്ഞി. അച്ചുട്ടി ഇഷ്ടമായില്ലേ മാങ്ങാ ചമ്മന്തി?
ആ.
നല്ല മാങ്ങാ ചമ്മന്തി കഞ്ഞിയെ കുടിച്ചപ്പോ അച്ചുട്ടിക്ക് നല്ല ഇഷ്ടം. കഞ്ഞിയൊക്കെ നല്ലോണം പളർച്ച് കുടിച്ചിക്കണ ഓളിന്ന്. ആദ്യ അതിന്റെ പനിന്റെ ഗുളിക കുടിച്ചപ്പോ ആദ്യമൊക്കെ പനിയൊക്കെ ഒരു ഇതൊക്കെ സുഖമായിട്ടുണ്ട് കേട്ടോ. ജിമ്മിൽ പോയി ഒന്ന് ചാടി നിന്ന് ഇളകിയപ്പോ ഒക്കെ സുഖമായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
നിതി വരുമ്പോൾ. Bye. Like it.